കാരയ്ക്കാട്ട് ആളില്ലാത്ത വീട് തകർത്ത് കവർച്ച. കാരക്കാട് മലയുടെ വടക്കേതിൽ മഞ്ചേഷ് മോഹനന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. ഏകദേശം 35 ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ മോഷ്ടാക്കൾ വരുത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിലായാണ് കവർച്ച നടന്നത്. മഞ്ചേഷ് മോഹനന്റെ മാതാവ് അസുഖം ബാധിച്ച് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായതിനാൽ വീട്ടുകാരെല്ലാവരും ആശുപത്രിയിലായിരുന്നു. ഈ അവസരം മുതലെടുത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ ഉള്ളിൽ പ്രവേശിച്ചത്. പൂജാമുറിയിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് അലമാര കുത്തിപ്പൊളിച്ചാണ് സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കിയത്. കിടപ്പുമുറിയിലെയും മറ്റു മുറികളിലെയും അലമാരകൾ കുത്തി തുറന്ന് സാധനങ്ങൾ വാരിവലിച്ചിട്ട നിലയിലാണ്. തെളിവ് നശിപ്പിക്കുന്നതിനായി സിസിടിവി ക്യാമറകളുടെ കണക്ഷൻ വിച്ഛേദിക്കുകയും ഡിവിആർ തകർത്ത് അതിനുള്ളിലെ ഹാർഡ് ഡിസ്കുകൾ മോഷ്ടാക്കൾ കൊണ്ടുപോവുകയും ചെയ്തു.
അപ്പോൾ വീട് ഒരു 5 ദിവസമായിട്ട് അടച്ചിട്ടേക്കുമായിരുന്നു. വീട് നോക്കാൻ ഏൽപ്പിച്ചേക്കുന്നതും കാര്യങ്ങളെല്ലാം നമ്മളാണ് ഏൽപ്പിച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരം ഇവിടെ വരുമായിരുന്നു. വൈകുന്നേരം വന്ന് നമുക്ക് ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുകയും ഇവിടെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു, മീൻ തീറ്റ കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ച വൈകിട്ട് വന്നു. ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ വന്ന് നോക്കുന്നതാണ്. ബാക്ക് സൈഡിൽ കൂടെയാണ് ഞങ്ങൾ ആദ്യം വന്നത്. അപ്പം ബാക്ക് സൈഡിൽ കുറച്ച് പയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് വെള്ളം നനയ്ക്കാൻ വന്നു കഴിഞ്ഞപ്പം അത് ബാക്ക് സൈഡിലെ ഡോറ് തുറന്നു കിടക്കുന്നതാണ്. നമുക്കൊരു സംശയം തോന്നി. നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇതിനകത്ത് കള്ളൻ കയറുന്നു. കയറി നോക്കി കഴിഞ്ഞപ്പം ഈ കിച്ചൺ ഒഴിച്ചുള്ള ബാക്കി എല്ലാ സാധനങ്ങളും അരിച്ചു പറക്കി മോഷണം നടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പൈസയോ പണമായിട്ടൊന്നും സൂക്ഷിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ കുറച്ച് സ്വർണം ഉണ്ടായിരുന്നു. ആ സ്വർണം നമ്മൾ പൂജാമുറിയിൽ ഒരു ലോക്കർ ഉണ്ടായിരുന്നു, അതിനകത്ത് വെച്ചിരിക്കുമായിരുന്നു. ആ ലോക്കർ കുത്തി തുറന്നു. അതിനകത്തുള്ള എല്ലാ സ്വർണങ്ങളും അവർ മോഷ്ടിച്ചുകൊണ്ട് പോയി.
വീട്ടുകാർ മടങ്ങിയെത്തിയപ്പോഴാണ് മുൻവാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അകത്തു കയറി പരിശോധിച്ചപ്പോഴാണ് കവർച്ചാ വിവരം പുറത്തറിയുന്നത്. ഉടൻ തന്നെ ചെങ്ങന്നൂർ പോലീസിൽ വിവരമറിയിച്ചു. ഞായറാഴ്ച സംഭവസ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Chengannur.